അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഞ്ചാം ക്ലാസ്സിലെ തജ്വീദിലെ പതിമൂന്നാമത്തെ പാഠമാണ് ഇന്ന് പഠിക്കുന്നത്. പതിമൂന്നാമത്തെ പാഠം ഈ തജ്വീദ് ബുക്കിലെ വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. അഥവാ ഖുർആനിലെ ശ്രദ്ധിച്ച് ഓതേണ്ടതായ പതിനേഴ് സ്ഥലങ്ങൾ. ഈ പതിനേഴ് സ്ഥലങ്ങൾ കുട്ടികളെ എല്ലാം ഒരുമിച്ചിരുന്ന് പഠിക്കാൻ ശ്രമിക്കരുത്, അത് പ്രയാസമാണ്, ഒന്നും തലയിൽ നിൽക്കില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മൂന്ന് ഭാഗമായിട്ടാണ് ഈ ക്ലാസ് കൊണ്ടുപോകുന്നത്. ഇന്ന് അതിന്റെ ആദ്യ ഭാഗം പാർട്ട് വണ്ണ്, ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അത് നന്നായി ശ്രദ്ധിച്ച് കേൾക്കുക, മനസ്സിലാക്കുക. ഓരോ വരിയിൽ നിന്നും വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, തദ്രീബാത്തിലെ ചോദ്യങ്ങൾ മാത്രം പഠിച്ചു പോകരുത്. പരീക്ഷയ്ക്ക് പാഠത്തിന്റെ ഉള്ളിൽ നിന്നൊക്കെ ചോദ്യം വരാം. അപ്പൊ നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, പാഠത്തിലേക്ക് പോകാം. പാഠം പതിമൂന്ന്, ചില പ്രത്യേക പദങ്ങൾ. ഒന്ന്, അൽബക്കർ സൂറത്തിലെ ഇരു ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാം ആയത്തിൽ വയബ്സുത്തു എന്നതിലും അൽ അഅ്റാഫ് സൂറത്തിലെ അറുപത്തി ഒമ്പതാം ആയത്തിൽ ബസ്ത എന്നതിലും സ്വാദിന് പകരം സീൻ കൊണ്ട് ഉച്ചരിക്കണം. ഇവിടുത്തെ ചോദ്യം എങ്ങനെ ചോദിക്കാം? സ്വാദിന് പകരം സീന് കൊണ്ട് ഉച്ചരിക്കണം എവിടെ? അൽബക്കർ സൂറത്തിലെ ഇരുപത്തി ഇരുന്നൂറ്റി നാപ്പത്തി അഞ്ചാം ആയത്തിൽ വയബ്സുത്തു എന്നതിലും അൽ അഅ്റാഫ് സൂറത്തിലെ അറുപത്തി ഒമ്പതാം ആയത്തിൽ ബസ്ത എന്നതിലും. ഇതാണ് ഉത്തരം. ഇനി മറ്റൊരു രീതിയിൽ ചോദ്യം വരാൻ സാധ്യതയുള്ളത്, അൽബക്കർ സൂറത്തിലെ ഇരുന്നൂറ്റി നാപ്പത്തി അഞ്ചാം ആയത്തിൽ വയബ്സുത്തു എന്നതിലും അൽ അഅ്റാഫ് സൂറത്തിലെ അറുപത്തി ഒമ്പതാം ആയത്തിൽ ബസ്ത എന്നതിലും എങ്ങനെ ഓതണം, അല്ലെങ്കിൽ ഇവിടുത്തെ ഖിറാഅത്ത് എങ്ങനെയാണ് എന്നാണ് ചോദിക്കുക. അപ്പൊ നമ്മൾ ആൻസർ ചെയ്തേണ്ടത് സ്വാദിന് പകരം സീൻ കൊണ്ടും ഉച്ചരിക്കണം. ഇവിടെ ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. വല്ലാഹു യക്ബിലു വയബ്സുത്തു എന്നും ബസ്ത എന്നും ഓതണം. ബ്രാക്കറ്റ് ഉള്ളത് അതിന്റെ ഒരു ഉദാഹരണം കൊടുത്തതാണ്, അത് പരീക്ഷയ്ക്ക് അങ്ങനെ ചോദിക്കാറില്ല. രണ്ടാമത്തത് ഹൂദ് സൂറത്തിലെ നാപ്പത്തി ഒന്നാം ആയത്തിൽ ബിസ്മില്ലാഹി മജ്രഹ എന്നതിൽ മജ്റാഹ എന്നാണ് ഖുർആനിൽ ഉണ്ടാവുക എന്നതിൽ റായിനെ ഇമാലത്താക്കി മജ്രഹ എന്ന് ഉച്ചരിക്കണം.
ഇവിടെ രണ്ട് രീതി ചോദ്യം ചോദിക്കാം. ഒന്ന്, ഹൂദ് സൂറത്തിലെ നാൽപ്പത്തി ഒന്നാം ആയത്തിൽ ബിസ്മില്ലാഹി മജ്റാഹ എന്നതിൽ എങ്ങനെയാണ് ഖിറാഅത്ത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഓതേണ്ടത്? ഉത്തരം, റായിനെ ഇമാലത്താക്കി മജ്രേഹ എന്ന് ഉച്ചരിക്കണം. അല്ലെങ്കിൽ മറ്റൊരു രീതിയിലെ ചോദ്യം നേരെ തിരിച്ചും ചോദിക്കാം, റായിനെ ഇമാലത്താക്കി മജ്രേഹ എന്ന് ഉച്ചരിക്കണം എവിടെ? ഉത്തരം, ഹൂദ് സൂറത്തിലെ നാൽപ്പത്തി ഒന്നാം ആയത്തിൽ ബിസ്മില്ലാഹി മജ്റാഹ എന്നതിൽ. ഇനി മൂന്നാമത്തെ ശ്രദ്ധിക്കേണ്ട ഭാഗമാണ് യൂസുഫ് സൂറത്തിലെ പതിനൊന്നാം ആയത്തിൽ മാലക ലാ തഅമന്ന എന്നതിൽ എങ്ങനെയാണ് ഖിറാഅത്ത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഓതേണ്ടത്? നൂൻ ഉച്ചരിക്കുമ്പോൾ ഇഷ്മാമ് ആക്കണം. അത് ഉച്ചരിച്ച് കാണിക്കാനേ സാധിക്കൂ. ലാ തഅമന്ന. നൂൻ ഉച്ചരിക്കുമ്പോൾ ചുണ്ടിങ്ങനെ കൂട്ടി പറയാം, ലാ തഅമന്ന. ഇവിടെ രണ്ട് വിഷയം കൂടി, പിന്നെ വേറെ ചോദ്യം കൂടി പ്രതീക്ഷിക്കാം. നൂനുച്ചരിക്കുമ്പോൾ ഇഷ്മാമ് ചെയ്യണം എവിടെ? യൂസുഫ് സൂറത്തിലെ പതിനൊന്നാം ആയത്തിൽ മാലക ലാ തഅമന്ന എന്നതിൽ. ഇനി അടുത്ത രണ്ട് ചോദ്യമാണ് ഇമാലത്തി എന്നാൽ എന്ത്, ഇഷ്മാം എന്നാൽ എന്ത്? അത് കുട്ടികൾ നന്നായിട്ട് പഠിക്കണം. പല പ്രാവശ്യം ആവർത്തിച്ച് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് ഇമാലത്ത് എന്നാൽ എന്ത്, ഇഷ്മാം എന്നാൽ എന്ത്. ഇമാലത്ത് എന്നാൽ ഫതഹിന്റെയും കസറിന്റെയും ഇടയിലായി അല്ലെങ്കിൽ അലിഫിന്റെയും യായിന്റെയും ഇടയിലായി ഏകാര സ്വരത്തിൽ ഉച്ചരിക്കുക എന്നാണ്. ഇഷ്മാം എന്നാൽ എന്ത്? റഫോ ലമ്മോ ഉള്ള അക്ഷരത്തിന്മേൽ വഖഫ് ചെയ്യുകയോ അവയെ ഇദ്ആം ചെയ്യുകയോ ചെയ്യുമ്പോൾ ലമ്മിനെ സൂചിപ്പിച്ചുകൊണ്ട് ചുണ്ട് കൂട്ടുക എന്നാണ്. ഇത് ഉച്ചരിച്ച് കാണിക്കാനേ കഴിയൂ. അത് കുട്ടികൾ പഠിക്കേണ്ട, മനസ്സിലാക്കി വെച്ചാൽ മതി. ബ്രാക്കറ്റ് ഉള്ളത് ചോദിക്കില്ല. അപ്പൊ ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഇമാലത്ത് എന്നാൽ എന്ത്, ഇഷ്മാം എന്നാൽ എന്ത്? ഈ രണ്ട് ചോദ്യങ്ങൾക്ക് ഉത്തരം കുട്ടികൾ പഠിച്ചിരിക്കണം. ഇമാലത്ത് എന്നാൽ ഫതഹിന്റെയും കസറിന്റെയും ഇടയിലായി അല്ലെങ്കിൽ അലിഫിന്റെയും യായിന്റെയും ഇടയിലായി ഏകാര സ്വരത്തിൽ ഉച്ചരിക്കുക. ഇഷ്മാം എന്നാൽ എന്ത്? റഫോ ലമ്മ ഉള്ള അക്ഷരത്തിന്മേൽ വഖഫ് ചെയ്യുകയോ അവയെ ഇദ്ആം ചെയ്യുകയോ ചെയ്യുമ്പോൾ ലമ്മിനെ സൂചിപ്പിച്ചുകൊണ്ട് ചുണ്ട് കൂട്ടുക. ഇനി നാലാമത്തത് അൽ കഹ്ഫ് സൂറത്തിലെ മുപ്പത്തിയെട്ടാം ആയത്തിൽ ലാക്കിന്ന ഹുവല്ലാഹു ലാക്കിന്ന ഹുവല്ലാഹു എന്നതിൽ എങ്ങനെ ഖിറാഅത്ത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഓതേണ്ടത്? ഉത്തരം, ലാക്കിന്ന എന്ന് നിർത്തുകയാണെങ്കിൽ ലാക്കിന്ന എന്ന് ഒരു അലിഫ് നീട്ടി ഉച്ചരിക്കണം. ശേഷമുള്ള ഹുവല്ലാഹുമായി ചേർത്ത് പറയുമ്പോൾ ന എന്ന് നീട്ടാതെ ലാക്കിന്ന ഹുവല്ലാഹു എന്ന് പറയണം. ഇവിടെ എയ്ത്തിൽ ലക്കിന്ന എന്നുണ്ടാവുക, അത് ലാക്കിന്ന എന്നാണ് വായിക്കേണ്ടത്. ശ്രദ്ധിക്കേണ്ടത്, നിർത്താണെങ്കിൽ ലാക്കിന്ന എന്നും കൂട്ടി വായിക്കുമ്പോൾ ലാക്കിന്ന നീട്ടാതെയും ഉച്ചരിക്കണം. ഇവിടെ മറ്റൊരു രീതിയിലെ ചോദ്യം, ലാക്കിന്ന എന്നതിൽ നിർത്തുകയാണെങ്കിൽ ലാക്കിന്ന എന്ന ഒരു അലിഫ് നീട്ടി ഉച്ചരിക്കണം. കൂട്ടി ചേർത്തി പറയുമ്പോൾ നീട്ടാതെ ലാക്കിന്ന ഹുവല്ലാഹു എന്ന് ഉച്ചരിക്കണം. എവിടെ? അൽ കഹ്ഫ് സൂറത്തിലെ മുപ്പത്തി എട്ടാം ആയത്തിൽ ലാക്കിന്ന ഹുവല്ലാഹു എന്നതിൽ. ഇനി അഞ്ചാമത്തത്, ആറാഫ് നൂറ്റി പതിനൊന്ന്, ഷുഅറാ മുപ്പത്തിരണ്ട്, നംൽ ഇരുപത്തിയെട്ട് എന്നീ മൂന്ന് ആയത്തുകളിലും അർജഹ്, അൽക്കിഹ് ഹായിന് സുക്കൂൻ കൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. എവിടെയെല്ലാം ഹായിന് സുക്കൂൻ കൊണ്ട് ഉച്ചരിക്കണം എന്നുള്ള ചോദ്യം. ഉത്തരം, ആറാഫ് നൂറ്റി പതിനൊന്ന്, ഷുഅറായി മുപ്പത്തിരണ്ട്, നംൽ ഇരുപത്തിയെട്ട് എന്നീ മൂന്ന് ആയത്തുകളിലും അർജിഹ്, അൽക്കിഹ് ഇവിടെയെല്ലാമാണ് ഹായിന് സുക്കൂൻ കൊണ്ട് ഉച്ചരിക്കേണ്ടത്. ഇനി ആറാഫ് സൂറത്തിലെ നൂറ്റി പതിനൊന്ന്, ഷുറാ സൂറത്തിലെ മുപ്പത്തിരണ്ട്, നംലിൽ ഇരുപത്തെട്ട് ഈ മൂന്ന് ആയത്തുകളിലും അർജ്, ഹൽക്ക് ഇവിടെ ഈ എന്നതിലെ ഹായിനെ എങ്ങനെ ഉച്ചരിക്കണം, എങ്ങനെയാണ് കിറാത്ത് എന്ന് ചോദിക്കും. ഉത്തരം, ഹായിനെ സുക്കൂൻ കൊണ്ടാണ് ഉച്ചരിക്കേണ്ടത്. ഈ ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള ഖുർആനിലെ പ്രധാനപ്പെട്ട ശ്രദ്ധിക്കേണ്ട പദങ്ങൾ അത് എങ്ങനെ ഉച്ചരിക്കണം എന്നുള്ളത് നന്നായിട്ട് പഠിക്കുക. നിങ്ങളുടെ പഠിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമന്റിൽ അറിയിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല വിജയം അള്ളാഹു നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.